S E Z സെസ്സിലേക്ക് അല്ലെങ്കിൽ സ്പെഷ്യൽ എക്കണോമിക് സോണിലേക്ക് സപ്ലൈ ചെയ്യുന്ന സമയത്ത് കോമൺ ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന മൂന്ന് സംശയങ്ങളാണ്. ഒന്ന്, സെസ്സിലേക്ക് സപ്ലൈ ചെയ്യുന്നത് സീറോ റേറ്റിലല്ലേ? ഇനി അഥവാ ടാക്സ് കളക്ട് ചെയ്യുവാണെങ്കിൽ തന്നെ ഏത് ടാക്സ് വേണം കളക്ട് ചെയ്യാൻ? C G S T, S G S T ആണോ അതോ I G S T എന്ന ടാക്സ് ആണോ കളക്ട് ചെയ്യേണ്ടത്? മൂന്നാമത്തെ സംശയം, സെസ്സിലേക്ക് നടന്ന supply G S T R one file ചെയ്യുമ്പോൾ ഏത് ടേബിളാണ് കാണിക്കേണ്ടത്? ടേബിൾ ഫോറിൽ തന്നെയാണോ അതോ ടേബിൾ സിക്സിലാണോ മറ്റേതെങ്കിലും ടേബിളാണോ കാണിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. സ്പെഷ്യൽ എക്കണോമിക് സോണിലേക്ക് സപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന്, സീറോ റേറ്റിൽ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാം. സീറോ റേറ്റിൽ സപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൽ യു ടി അല്ലെങ്കിൽ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് നമുക്കുണ്ടായിരിക്കണം. എൽ യു ടി ഉണ്ടെങ്കിൽ മാത്രമേ സീറോ റേറ്റിൽ സപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജി എസ് ടി പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എൽ യു ടി അപ്ലൈ ചെയ്യാം. ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് വെച്ച് സ്പെഷ്യൽ എക്കണോമിക് സോണിൽ സീറോ റേറ്റിൽ നമുക്ക് സപ്ലൈ ചെയ്യാം. ഇനി എൽ യു ടി ഇല്ലെങ്കിലോ? എൽ യു ടി ഇല്ലെങ്കിൽ തീർച്ചയായും ടാക്സ് കളക്ട് ചെയ്ത് തന്നെ വേണം സപ്ലൈ ചെയ്യാനായിട്ട്. ഇവിടെ കളക്ട് ചെയ്യേണ്ട tax I G S T ആണ്. വിത്തിൻ the state supply തന്നെയാണെങ്കിൽ പോലും ഒരേ സ്റ്റേറ്റിനുള്ളിൽ തന്നെയാണ് നിങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. സ്പെഷ്യൽ എക്കണോമിക് സോൺ ഉള്ളതെങ്കിൽ അവിടേക്ക് സാധനങ്ങൾ വിൽക്കുമ്പോൾ C G S T, S G S T അല്ല കളക്ട് ചെയ്യേണ്ടത്, മറിച്ച് I G S T എന്ന ടാക്സ് തന്നെ വേണം കളക്ട് ചെയ്യാനായിട്ട്. ഇനി സെസ്സിലേക്ക് നടന്ന supply G S T R വണ്ണിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്? G S T R one എന്ന ഫയലിംഗ് ഫോമിൽ ഏത് ടേബിളിൽ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. G S T portal login ചെയ്തിട്ട് റിട്ടേൺ ഡാഷ്ബോർഡിലേക്ക് ചെല്ലുമ്പോൾ ഏത് മാസത്തെ റിട്ടേൺ ആണോ ഫയൽ ചെയ്യേണ്ടത് ആ പീരീഡ് സെലക്ട് ചെയ്യുക, സെർച്ച് കൊടുക്കുക. ഇവിടെ G S T R one filing form open ചെയ്യുക. ഇപ്പോൾ G S T R one filing form open ആയി വന്നിട്ടുണ്ട്. ടേബിൾ ഫോർ മുതൽ ടേബിൾ ഫിഫ്റ്റീൻ വരെയുള്ള ടേബിൾസ് നമുക്കിവിടെ കാണാം. ഓക്കെ, ഇപ്പോൾ സെസ്സിലേക്ക് അല്ലെങ്കിൽ സ്പെഷ്യൽ എക്കണോമിക് സോൺ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് നടന്ന വിൽപ്പനകൾ ടേബിൾ ഫോറിൽ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ടേബിൾ ഫോർ ഓപ്പൺ ചെയ്യുക. ടേബിൾ ഫോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ആഡ് റെക്കോർഡ്സ് കൊടുക്കുക. ആഡ് റെക്കോർഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കാണുന്നൊരു വ്യൂ ആണ്, ഒരു ഇന്റർഫേസ് ഇങ്ങനെ കാണാം. ഇവിടെ സെസ് സപ്ലൈസ് വിത്ത് പേയ്മെന്റ് ഇത് ഡിസേബിൾ ആയിരിക്കണം കേട്ടോ. ഇവിടെ നമുക്കൊന്നും ടിക്ക് ചെയ്യാനൊന്നും പറ്റില്ല. ശരിക്കും ഇങ്ങനെയാണ് നടന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആദ്യമേ ഡീംഡ് എക്സ്പോർട്ട് കാണാം. Cess supplies with payment, tax collect ചെയ്തുകൊണ്ട് I G S T tax collect ചെയ്ത് നമ്മൾ സാധനം സപ്ലൈ ചെയ്തിട്ടുണ്ടാവാം. Cess supplies without payment, tax collect ചെയ്യാതെ എൽ യു ടി വെച്ച് ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് വെച്ച് സീറോ റേറ്റിൽ സപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇത് രണ്ടും ഡിസേബിൾ ആണ്, നമുക്കിത് എനേബിൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് എനേബിൾ ആവണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ എക്കണോമിക് സോണിലേക്കാണ് ആ സപ്ലൈ നടന്നിരിക്കുന്നത് എന്ന് പോർട്ടലിൽ മനസ്സിലാവണം. അതിന് ആ സെസ്സിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പാർട്ടിയുടെ ജി എസ് ടി നമ്പർ ആദ്യമേ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പാർട്ടിയുടെ ജി എസ് ടി നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യാം.
Party G S T number type ചെയ്ത് കൊടുത്തു. Party G S T number type ചെയ്ത് കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക് കണ്ടോ അത് എനേബിൾ ആയി. നേരത്തെ ഡിസേബിൾ ആയിരുന്നു. Cess supplies with payment, cess supplies without payment. Tax collect ചെയ്തിട്ടാണ് സപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക. അതല്ല സീറോ റേറ്റിൽ എൽ യു ടി വെച്ചിട്ടാണ് സപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ടിക്ക് ചെയ്തതിന് ശേഷം നോർമലി ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെയാണ്. ഇൻവോയ്സ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക, ടോട്ടൽ ഇൻവോയ്സ് വാല്യൂ കാണിക്കുക, പ്ലേസ് ഓഫ് സപ്ലൈ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ടാവും ജി എസ് ടി നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ. ഇവിടെ സീറോ റേറ്റിലാണ് നിങ്ങൾ സപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ ഫസ്റ്റ് പോയിന്റിൽ സീറോ പെർസെൻറ്റേജിൽ വേണം ടാക്സബിൾ വാല്യൂ കാണിക്കാൻ, അല്ലെങ്കിൽ ആ വാല്യൂ കാണിക്കേണ്ടത് സീറോ പെർസെൻറ്റേജിലാണ്. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ ടിക്ക് ചെയ്തിരിക്കുന്നത് സെസ് സപ്ലൈസ് വിത്തൗട്ട് പേയ്മെന്റ് ആണ്. ടാക്സ് കളക്ട് ചെയ്യാതെയാണ് സപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിൽ ഇവിടെ സീറോ റേറ്റിൽ വേണം നമ്മൾ കാണിക്കാനായിട്ട്. അതല്ല ടാക്സ് കളക്ട് ചെയ്തിട്ടാണ് സെസ്സിലേക്ക് സപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ സെസ് സപ്ലൈസ് വിത്ത് പേയ്മെന്റ്. അപ്പോൾ എത്രയാണോ ടാക്സ് റേറ്റ് വരുന്നത്, എയ്റ്റീൻ ആണെങ്കിൽ എയ്റ്റീൻ കാണിക്കുക, ട്വൻറ്റി എയ്റ്റ് ആണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് കാണിക്കുക, ട്വൽവ് ആണെങ്കിൽ ട്വൽവ് കാണിക്കുക. അങ്ങനെ രണ്ട് ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നത് നമ്മളിവിടെ G S T number type ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ്. സോ സ്പെഷ്യൽ എക്കണോമിക് സോണിലേക്ക് സപ്ലൈ ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.